എൻ്റെ പേര് രശ്മി, ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ബ്രസ്റ്റ് ഫീഡിങ്, ബ്രസ്റ്റ് മിൽക്ക് അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കുറേ സംശയങ്ങളുണ്ട് ബ്രസ്റ്റ് മിൽക്കിനെ പറ്റിയിട്ടാണെങ്കിലും ബ്രസ്റ്റ് ഫീഡിങ്ങിനെ പറ്റിയിട്ടാണെങ്കിലും. ഫസ്റ്റ് ഞാൻ ബ്രസ്റ്റ് മിൽക്കിനെ പറ്റി തന്നെ തുടങ്ങാം. കൊളസ്ട്രം, അതായത് ആദ്യം ഉണ്ടാവുന്ന പാല് കുഞ്ഞിന് കൊടുക്കാവോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് മിക്ക ആൾക്കാരും ചോദിക്കുന്നുണ്ട്. നമുക്ക് കൊളസ്ട്രം എന്ന് പറയുന്നത് നമ്മൾ കണക്കാക്കപ്പെടുന്ന ഒരു ഫസ്റ്റ് വാക്സിനേഷനാണ്, കുഞ്ഞിന് കൊടുക്കുന്ന ഒരു ഫസ്റ്റ് വാക്സിനേഷനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ആദ്യം വരുന്ന കൊളസ്ട്രം എന്ന പാല് കുഞ്ഞിന് നിർബന്ധമായും കൊടുത്തിരിക്കണം. മാത്രമല്ല ഈ അത് കഴിഞ്ഞിട്ട് ഡെലിവറി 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 കഴിഞ്ഞ് വീട്ടിൽ പോയിട്ടാണെങ്കിലും നമ്മൾ ഫസ്റ്റ് കുറച്ച് പാല് പിഴിഞ്ഞ് കളയണം, അങ്ങനെ കുറച്ച് ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഫസ്റ്റ് കൊടുക്കുന്ന ഫോർ മിൽക്ക് ആണെങ്കിലും വെള്ളം പോലത്തെ പാലാണ്, ബട്ട് അത് കൊടുത്തിട്ട് കാര്യമില്ല എന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷെ അത് ചെയ്യുന്നതും തെറ്റാണ്. ഫസ്റ്റ് ഫോർ മിൽക്ക് നമ്മൾ കൊടുക്കണം. ഫോർ മിൽക്ക് കൊടുത്ത് കുഞ്ഞ് വലിച്ചു കുടിച്ചാൽ മാത്രമേ ഹൈൻ മിൽക്ക്, അതായത് കട്ടിയുള്ള പാല് കുഞ്ഞിന് കിട്ടുകയുള്ളൂ. പിന്നീട് അടുത്ത ഡൗട്ട് എന്ന് പറയുന്നത് കുഞ്ഞിന് എങ്ങനെ പാല് കിട്ടുന്നുണ്ട്, അതായത് കുഞ്ഞിന് കറക്റ്റ് പാല് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് അമ്മമാർ ചില ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതിന് നമുക്ക് നോക്കേണ്ട കുറച്ച് സൈൻസ് ഉണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താന്ന് വെച്ചാൽ, ഒന്ന്, ബ്രസ്റ്റ് ഫീഡിങ് പൊസിഷൻ കറക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടതാണ്. ബ്രസ്റ്റ് ഫീഡിങ് പൊസിഷൻ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞ് പാല് കുടിക്കുന്നത് പാൽ കുഞ്ഞിന് ആവശ്യമായ പാല് കിട്ടുന്നില്ല. അതായത് ഇപ്പം കുഞ്ഞ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സക്കിങ് സൗണ്ട്സ് കേൾക്കാം. ബട്ട് ആ സക്കിങ് സൗണ്ട്സ് കേട്ടിട്ട് നമ്മൾ കുഞ്ഞ് പാല് നന്നായിട്ട് വലിച്ചു കുടിക്കുന്നു എന്നുള്ളൊരു വിശ്വാസം തെറ്റാണ്. ആ സക്കിങ് സൗണ്ട് കേൾക്കുന്നത് കുഞ്ഞ് ബ്രസ്റ്റിൽ നിപ്പിളിലാണ് സക്ക് ചെയ്യുന്നത്. ആ ഏരിയോള ഫുള്ളി കംപ്ലീറ്റ്ലി കുഞ്ഞിൻ്റെ വായ്ക്കകത്ത് പോയാൽ മാത്രമേ നമുക്ക് കുഞ്ഞ് നന്നായിട്ട് പാല് വലിച്ചു കുടിക്കുന്നുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ആ സക്കിങ് സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞ് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് പൊസിഷൻ തെറ്റായിട്ടാണ് നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് പൊസിഷൻ കറക്റ്റ് ആക്കുക. പിന്നെ രണ്ടാമത് ഉള്ളത്, കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യുന്നത് ഒരു ഫൈവ് ടു, ഇപ്പം ഡെലിവറി കഴിഞ്ഞ് ടു ത്രീ ഡേയ്സൊക്കെ ഒരു ടു ത്രീ ടൈംസൊക്കെ യൂറിൻ പാസ് ചെയ്തു. ബട്ട് ആഫ്റ്റർ ത്രീ ഡേയ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഡെയിലി ഒരു ഫൈവ് ടു സിക്സ് ടൈംസ് എങ്കിലും യൂറിൻ പാസ് ചെയ്യും. അതുപോലെ തന്നെ ടു ടൈംസ് മോഷൻ പോവും. ഇത് ഒരു കറക്റ്റ് സൈനാണ്. അത് ബ്രസ്റ്റ് മിൽക്ക് കറക്റ്റായിട്ട് കുഞ്ഞിന് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു കറക്റ്റ് സൈനാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ബ്രസ്റ്റ് ഫീഡിങ് പൊസിഷൻ കറക്റ്റ് ആണോ നോക്കുക. രണ്ട്, കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യുന്നത് ടൈമിംഗ് കറക്റ്റ് ആണോ, അത് ഇത്ര ടൈംസ് പാസ് ചെയ്യുന്നു എന്നുള്ളത് ശ്രദ്ധിക്കുക. മൂന്നാമത്, നമ്മൾ ഓരോ മാസവും വെച്ചിട്ട് കുഞ്ഞിൻ്റെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഒന്നുകിൽ ഹോസ്പിറ്റലിൽ പോവുക, ഇല്ലെങ്കിൽ ഹെൽത്ത് സെൻറ്റേഴ്സ് അടുത്തുണ്ടാവും, അവിടെ പോയിട്ട് വെയിറ്റ് ചെക്ക് ചെയ്യുക. ഈ വെയിറ്റ് ഗെയിൻ കൂടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഈ വെയിറ്റ് ഗെയിൻ കൂടിയിട്ട് പിന്നെ വെയിറ്റ് ഗെയിൻ ലോസ് ആവുന്നുണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്യുക. അതായത് വെയിറ്റ് കൂടിയിട്ട് പിന്നെ വെയിറ്റ് കുറയുവാണെങ്കിൽ കുഞ്ഞിന് കറക്റ്റായിട്ട് breastfeeding കിട്ടുന്നില്ല, ബ്രസ്റ്റ് മിൽക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്രയും സൈൻസാണ് നമ്മൾ കുഞ്ഞ് കറക്റ്റായിട്ട് പാല് കുടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ അടുത്തത്, ചില അമ്മമാർക്ക് പാല് കൊടുക്കുന്നതിൽ ഭയങ്കര പെയിൻഫുള്ളാണ്, ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മൾ breastfeeding ചെയ്യുന്നത് ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട്. കാരണം breastfeeding ഒരു പെയിൻഫുൾ ഉള്ള ഒരു കാര്യമല്ല. അത് നമ്മുടെ breastfeeding ചെയ്യുന്ന പൊസിഷൻ ചിലപ്പോൾ തെറ്റായത് കൊണ്ട് മാത്രമായിരിക്കാം നമ്മൾ നമുക്ക് ആ പെയിന് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് നമ്മൾ നിപ്പിൾ മാത്രമായിട്ട് കുഞ്ഞിൻ്റെ വായിൽ കൊടുക്കുമ്പോൾ നിപ്പിൾ ക്രാക്ക് സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ നിപ്പിൾ വെച്ച് കുഞ്ഞ് വീണ്ടും സക്ക് ചെയ്യുമ്പോൾ നമുക്ക് പെയിൻ വരും. അപ്പോൾ നമ്മൾ നിപ്പിൾ മാത്രമായിട്ട് കൊടുക്കരുത്, ഏരിയോളയും കൂടി കംപ്ലീറ്റ്ലി കുഞ്ഞിൻ്റെ വായിൽ കൊടുത്താൽ മാത്രമേ കറക്റ്റ് ഒരു പൊസിഷനും കൂടി ആവത്തുള്ളൂ. നിപ്പിൾ ക്രാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ നിപ്പിളിൽ തന്നെ കുഞ്ഞിനെ കൊണ്ട് വീണ്ടും വീണ്ടും സക്ക് ചെയ്യിക്കരുത്. കാരണം അത് കുഞ്ഞ് സക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്ലഡ് സ്ട്രെയിനും കൂടി കുഞ്ഞിൻ്റെ കുഞ്ഞ് പാല് കുടിക്കുമ്പോൾ അതിൽ കൂടെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിപ്പിൾ ക്രാക്ക് വന്നാൽ ഒന്നുകിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുക, അല്ലെങ്കിൽ അതിൽ ക്രീം നിപ്പ് നിപ്പ് കെയറോ നിപ്പ് ക്രീം പുരട്ടി അത് ഉണക്കിയതിന് ശേഷം മാത്രം നമ്മൾക്ക് ആ ബ്രസ്റ്റിൽ നിന്ന് കുഞ്ഞിന് പാല് കൊടുക്കാവുന്നതാണ്. ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്ത് നമുക്ക് ആ ബ്രസ്റ്റിൽ നിന്ന് തന്നെ ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്ത് പാല് എക്സ്പ്രസ് ചെയ്ത് കുഞ്ഞിന് ഗോകർണത്തിലോ സ്പൂണിലോ നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് എങ്ങനെയാണ് ഫീഡ് ചെയ്യുന്നത്, അത് അങ്ങനത്തെ കുറേ സംശയങ്ങൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്നുകിൽ നമുക്ക് ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് നമുക്ക് അവിടെ ഡെലിവറി കഴിഞ്ഞ അമ്മയാണ്, അപ്പോൾ ഫീഡിങ് ഉണ്ട്, അങ്ങനെ കുറച്ച് ഇൻ്റർവെൽസിൽ നമുക്ക് പോയി ഫീഡ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് ബ്രസ്റ്റ് ഫീഡ് എക്സ്പ്രസ് ചെയ്ത് വെച്ച് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഒരു ഫോർ അവേഴ്സിന് വരെ നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് പുറത്ത് വെച്ചിട്ട് നമുക്ക് കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്. ഈ ബ്രസ്റ്റ് മിൽക്ക് തന്നെ നമുക്ക് റെഫ്രിജറേറ്ററിലും വെക്കാം. റെഫ്രിജറേറ്ററിൽ താഴത്തെ തട്ടിൽ വേണം വെക്കാനായിട്ട്. കുഞ്ഞിന് കൊടുക്കുന്നതിന് ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ വൺ അവർ മുന്നേ തന്നെ ബ്രസ്റ്റ് മിൽക്ക് എടുത്ത് വെച്ച് റൂം ടെമ്പറേച്ചർ ആയതിന് ശേഷം, അതായത് നോർമൽ ടെമ്പറേച്ചറിൽ ബ്രസ്റ്റ് മിൽക്ക് വന്നതിന് ശേഷം നമ്മൾക്ക് കുഞ്ഞിന് ഗോകർണത്തിലോ സ്പൂണിലോ കൊടുക്കാം. ഇത്രയും കാര്യങ്ങളാണ് നോർമലി അമ്മമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരമാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ വല്ലതും ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിലേക്ക് ക്വസ്റ്റ്യൻസ് ഇടുക. നെക്സ്റ്റ് വീഡിയോയിൽ അതിനുള്ള ആൻസേഴ്സ് ഞാൻ പറഞ്ഞു തരാം.